മാമ, ഞാൻ കുറച്ച് നാൾ ഇവിടെ കാണൂല.
എന്താടാ? അയ്യയ്യോ, എവിടെ പോണ്?
കോടമ്പക്കത്ത്.
കോടമ്പക്കത്ത് എന്തരേ ജോലി വല്ലതായ?
സിനിമയിൽ അഭിനയിക്കാൻ പോണം. ഞാൻ സിനിമാ നടനായിട്ട് നമ്മളെ നാട്ടിൽ വരുള്ളൂ.
നൊട്ടി.
എന്ത്?
അതിനെന്തരന് കോടമ്പക്കത്ത് പോണ്?
എല്ലാവരും കോടമ്പക്കത്ത് പോയല്ലേ സിനിമയിലൊക്കെ അഭിനയിച്ചത് മാമ?
എടാ, അതൊക്കെ പണ്ട്.
ഇപ്പോഴോ?
ഇപ്പൊ ഇവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ കയറിയിട്ട് ഇറങ്ങുമ്പം നീ നല്ല ഒരു നടനായിട്ട് മാറും.
ആ ആ എനിക്ക് പോവാം മാമ, ഇപ്പൊ തന്നെ പോവാം മാമ.
ഇപ്പൊ തന്നെ പോവാ. ആദ്യം നിന്റെ ഈ കൂറ ഡ്രസ്സ് എടുത്ത് മാറ്റിയിട്ട് ഇത്തിരി വൃത്തിയായിട്ടുള്ള ഉടുപ്പും നിക്കറും ഒക്കെ ഇട്ടോണ്ട് വാ.
ഏ ഞാൻ പാൻറ് ഉടുപ്പിട്ടിട്ട് വരട്ടാ?
സംശയം ഉണ്ടെങ്കിൽ പോയിട്ട് വാ, ഓടി പോയിട്ട് വാ.
ഞാൻ പോരട്ടെ.
എടായ് പ്രാട്ടിയായി
എന്തൊരു മാമ?
ചുമ്മാ. എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമ?
എടാ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
ഇതാണ് മാമൻ പറയുന്ന സ്ഥലം.
ആ, നേരെ കയറി പോവാ.
കേറട്ടാ മാമ?
കയറുമ്പോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളണം.
എന്തൊരു മാമ?
മൊത്തം സിനിമാക്കാരാണ്.
അപ്പോഴാ
എല്ലാവരുടെ നീ ചാൻസ് ചോദിച്ചോളണം.
ചോദിച്ച തരുമല്ലേ?
ചോദിച്ചാ കിട്ടിയാ കിട്ടി,
അപ്പൊ ഞാൻ ഇറങ്ങും, സിനിമാക്കാരനായിട്ട് ഇറങ്ങല്ലേ മാമ?
പിന്നല്ലാതെ പോവാ.
ഓ കൊള്ളാം മാമ, നല്ല ഭംഗിയല്ലേ?
നന്നായിരിക്കണല്ലടാ.
പിന്നെ
ഒരുപാട് ആളുകളുണ്ടല്ലേ, എല്ലാവരും സിനിമാക്കാരാണ് കേട്ടാ.
ഭയങ്കര തിരക്ക് മാമ തന്നെ.
വാ.
പക്ഷെ ആഗ്രഹം കൊണ്ട് മാത്രം ഒരാൾ നടനാവില്ല. വായനയും കൊള്ളാം. പക്ഷെ നല്ല നടനാവണമെങ്കിൽ ജീവിതാനുഭവങ്ങൾ വേണം, നല്ല നിരീക്ഷണ ബോധം വേണം. നമുക്ക് ചുറ്റുമുള്ള ആളുകളെ, സുഹൃത്തുക്കളെ, ശത്രുക്കളെ, പരിചയം പോലുമില്ലാത്തവരെ കഥാപാത്രങ്ങളാക്കി പഠിക്കാനുള്ള മനസ്സുണ്ടാവണം.
സാറേ ചാൻസ് സിനിമയിൽ അഭിനയിക്കുക.
എന്താ? എന്തൊരു ചാൻസ്? സിനിമ അഭിനയിക്കണ ചേട്ടാ, ഞാനേ ഇവിടെ ഏതെങ്കിലും ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഡയറക്ടർമാരെ കാണാമെന്ന് പറഞ്ഞാണ് ഇവിടെ വന്നത്.
ഓ, അവിടെ
ഫെസ്റ്റിവൽ നടക്കില്ലേ, കുറേ ഡയറക്ടർമാരൊക്കെ വരുമല്ലോ.
നിന്ന് ഒരു അണ്ണൻ പറഞ്ഞ് സാറിനെ ചോദിച്ചാൽ മതി സാറേ.
അത് എൻ്റെ അടുത്ത് വെച്ചിട്ട് കാര്യം എന്താണെന്ന്, ഞാനേ എന്തെങ്കിലും ചാൻസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയാണ് വന്നത്. അതാ ഈ ക്യാമറ തന്നെ വാങ്ങിച്ചോണ്ട് ഡയറക്ടർമാരെ ആരെങ്കിലും പരിചയപ്പെടാന്ന് വെച്ചു. ഇവിടെ ചാൻസ് ഒന്നുമില്ല.
അണ്ണാ, സിനിമയിലൊക്കെ അഭിനയിക്കുക ചാൻസിനെ ആര് ചോദിച്ചാൽ നടക്കണം
അങ്ങനെ സംവിധാനമുണ്ട്, അങ്ങനെ കണ്ടാൽ മതി.
സാറാ?
സാറേ,
എന്ത്?
സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ചാൻസ്.
ഓ, സിനിമയിൽ അഭിനയിക്കാം.
ഞാൻ നന്നായിട്ട് അഭിനയിക്കും സാറേ.
ഇതിനുമുമ്പ് യാതൊരു അഭിനയിച്ചു?
വേറെ ഇതിൽ അഭിനയിച്ചിട്ടില്ല, അഭിനയിക്കും ഞാൻ.
അഭിനയിക്കും.
സാറിൻ്റെ പുതിയ സിനിമയിൽ എന്തെങ്കിലും അവസരം.
പുതിയ സിനിമയിൽ എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ തരാം. ഇപ്പോൾ ഞാൻ ഒരു പടം എടുക്കുന്നുണ്ട്, അതനുസരിച്ച് അതിലെന്തെങ്കിലും വേഷം ഉണ്ടെങ്കിൽ.
75 17 17 32 44
75 17 32 44 66 18.
66 18 18. ഓ, പ്രകാശൻ കുട്ടി സാറേ.
ഞാൻ പ്രകാശം കൂട്ടി.
ഓ, എല്ലാവരും പ്രാട്ടിന്ന് വിളിക്കും, സാറും പ്രാട്ടിന്ന് വിളിച്ചാൽ മതി.
അപ്പോൾ ഞാനേ എന്ത് വിളിക്കണം ഞാനല്ലേ തീരുമാനിക്കുന്നത്.
ഇല്ല, ഞാൻ പറഞ്ഞെന്നുള്ള സാർ.
നിങ്ങളിപ്പോൾ പല സീനും ചെയ്യുന്നുണ്ട്, ഞാൻ ഒന്നും കണ്ടിട്ടില്ല.
ഓ ശരി സാറേ.
അടുത്ത ഒരു വർക്ക് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, പോയി വരും.
സിനിമയിലൊക്കെ അഭിനയിക്കാനേ ചാൻസ് അടുത്ത് വെച്ചാൽ കിട്ടും.
ഡയറക്ടർ.
സാറ് ഡയറക്ടറാണ് സാറേ. പാടത്ത് പോയി ചോദിച്ചാൽ ഒന്ന് പറഞ്ഞുതരാം എനിക്ക് സിനിമയിൽ അഭിനയിക്കാനേ.
അഭിനയിക്കാനാ?
ഓ, ചാൻസ്
ചാൻസ് ഇവിടെ കുറച്ചുപേര് വരും ചേട്ടാ. ഇത്തിരി ക്യാമറയൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാർ വരും. അപ്പൊ ആ ചേട്ടന്മാർ ചോദിച്ചു, ഞാൻ ആൾക്കാരാണെങ്കിൽ ചേട്ടനൊന്ന് പറയാം.
സാറൊന്ന് പറഞ്ഞു തരണേ സാറേ. അവരെ ഞാൻ ഒരുപാട് പേര് ചോദിച്ചു, അപ്പോൾ അവരൊക്കെ പറഞ്ഞുതരാം പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് ഒരു ചാൻസ് വാങ്ങിച്ചത്.
ഞാൻ സിനിമ ഡയറക്ടർ ആണെങ്കിൽ തരാം.
ഓ
ചേട്ടനെ തപ്പിച്ചതാ.
ഇല്ല, ഇത് എൻ്റെ മാമ വാങ്ങിച്ചത്.
ആ വാങ്ങിച്ചത്
ഓ കൊള്ളാമോ?
കൊള്ളാം. ഇവിടെ പൈസ ഉണ്ടോ?
ഇല്ല, പൈസയൊന്നുമില്ല മാമ, പൈസയൊന്നും വിടൂല.
ഊരാൻ കുതിച്ച് നിൽക്കുവാണല്ലോ.
എന്താ?
ചേട്ടാ, ഇത് മുന്നേ കണ്ടില്ല, ഇന്ന് ആദ്യത്തെ ഇന്നത്തെ ദിവസം.
ഓ, ഞാൻ അഭിനയിക്കാൻ വേണ്ടി വന്നത്.
അഭിനയിക്കാൻ
ഇവിടെ വന്ന ഞാൻ കോടമ്പക്കത്ത് പോകാൻ വേണ്ടി പോയത്.
അഭിനയിച്ചോണ്ടങ്ങ് ഇരിക്കുകയാണ് ഇപ്പൊ.
അപ്പം മാമൻ പറഞ്ഞ് പോകണ്ട, ഇവിടെ വന്നു കഴിഞ്ഞാൽ ചാൻസ് കിട്ടുമെന്ന്. സാറേ, ഈ സിനിമയിലൊക്കെ അഭിനയിക്കാൻ ഇവിടെ വന്ന് ആരെങ്കിലും ചോദിച്ചാൽ ചാൻസ് കിട്ടുമോ സാറേ?
എൻ്റെ പൊന്ന് അണ്ണ, ഞാനും അതിനു വേണ്ടിയാണ് നടക്കണം. ഞാൻ കുറേ സാറന്മാരെ കണ്ട് എല്ലാവരും തരാൻ തരാമെന്ന് പറഞ്ഞു, എനിക്ക് ഇതുവരെ ആരും തന്നില്ല. നിങ്ങൾ അങ്ങോട്ട് എവിടെയെങ്കിലും ചെന്ന് ചോദിക്കും.
ഓ മാമ,
എന്തരാടാ പയ്യന്റെ?
എല്ലാവരും പറഞ്ഞ് വിളിക്കാം പറയാം.
ആ
എൻ്റെ ഫോൺ നമ്പറൊക്കെ ചിലർ വാങ്ങിച്ചേ, ചിലർ പറയല്ലേ എന്നെ കാണാൻ കൊള്ളാം, അഭിനയിക്കാൻ വിളിക്കാന്നൊക്കെ പറഞ്ഞ മാമ.
തന്നെ.
ഞാൻ നടനാവോ മാമ?
എടാ, നീ നടനാവണമെന്ന് നീ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നീ നടനായി തീരും.
ആ ആവുമല്ലേ?
പക്ഷെ ചുമ്മാ വീട്ടിൽ ഇരുന്നാ പോരാ, അതിനു വേണ്ടി പ്രയത്നിക്കണം.
പിന്നെ തന്നെ.
വാ.
നിങ്ങൾ നടനാവണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും.